കൊച്ചി നഗരത്തിലെ ഇടപ്പള്ളി ടോളിന് സമീപം കണ്ടെയ്നർ ലോറിക്ക് തീപിടിച്ചു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകും. ആ, ശ്യാമ, ആ, ഇടപ്പള്ളിയിൽ ആ, ഒരു പ്രധാനപ്പെട്ട റോഡിന്റെ സൈഡിലാണ് ആ, ഈ കണ്ടെയ്നറിന് തീ പിടിച്ചത്. ഇപ്പോൾ തീ ഏതാണ്ട് പൂർണ്ണമായും അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഈ വാഹനത്തിൽ ആ, ആളുകൾ ഉണ്ടായിരുന്നു?
ആ, വിജയകുമാർ, ഇടപ്പള്ളി ടോളിൽ ആണ്, ഇടപ്പള്ളി ടോളിന് സമീപത്താണ് ഈ ലോറിക്ക്, കണ്ടെയ്നർ ലോറിക്ക് തീ പിടിച്ചത്. ഡ്രൈവർ ഇരിക്കുന്ന ക്യാബിനിലാണ് ആ, തീപിടുത്തമുണ്ടായത്. പുക ഉയരുന്നത് കണ്ടതോടെ വാഹനം നിർത്തി ഡ്രൈവറും ക്ലീനറും പുറത്തേക്ക് മാറുകയായിരുന്നു. തൊട്ടു പിന്നാലെ തീ ആളിപ്പടരുകയും ലോറിയുടെ ഡ്രൈവർ ക്യാബിൻ പൂർണ്ണമായും കത്തി നശിക്കുകയുമായിരുന്നു. വിവരമറിഞ്ഞ് തൃക്കാക്കരയിൽ നിന്ന് ഫയർഫോഴ്സ് സംഘം എത്തിയിരുന്നു. അവർ എത്തി ആ, തീ അണയ്ക്കുകയും ചെയ്തു. ഏതായാലും ഈ തീപിടുത്തമുണ്ടായതോടുകൂടി ഇടപ്പള്ളിയിൽ നിന്ന് ആ, എറണാകുളം ഇടപ്പള്ളിയിൽ നിന്ന് കളമശ്ശേരി ഭാഗത്തേക്കുള്ള റോഡിൽ വലിയ ഗതാഗതക്കുരുക്കാണ് ഉണ്ടായത്. സാധാരണ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്കിന്റെ കൂടെയാണ് ഒരു ലോറിക്ക് തീപിടിക്കുന്ന സംഭവം കൂടി ഉണ്ടായത്. ഇതോടെ ഇപ്പോൾ വലിയൊരു ഗതാഗതക്കുരുക്ക് ഈ പ്രദേശത്ത് ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലാണ് ആ, ഈ കണ്ടെയ്നറിന് തീ പിടിച്ചത്. അവിടെ ആ, എ- ആ, ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ആ, ഏറെ സമയം ഗതാഗത കുരുക്കും അവിടെ അനുഭവപ്പെട്ടു. വിശദാംശങ്ങളാണ് ശ്യാംകുമാർ ഇടപ്പള്ളിയിൽ നിന്ന് നൽകിയത്.